നമ്മൾ ഈ മക്കളൊക്കെ ഉറക്കുന്ന സമയത്ത് നല്ല പാട്ട് പാടി, തൗഹീദിന്റെ മഹബത്തിന്റെ നല്ല പാട്ടൊക്കെ പാടി ഉറക്കണം മക്കളെ.
നമ്മൾ ഈ മക്കളൊക്കെ ഉറക്കുന്ന സമയത്ത് നല്ല പാട്ട് പാടി, തൗഹീദിന്റെ മഹബത്തിന്റെ നല്ല പാട്ടൊക്കെ പാടി ഉറക്കണം മക്കളെ.
ഈ പുതിയ തലമുറയിൽ നേരത്തെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ.
ഈ പുതിയ തലമുറ നേരത്തെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ.
അതായത് എൻ്റെ മക്കളെ, നമ്മളടുത്ത് മാതാപിതാക്കളടുത്ത് ഗുരുതരമായൊരു പിഴവ് സംഭവിക്കുന്നുണ്ട്.
അതായത് എൻ്റെ മക്കളെ, നമ്മളടുത്ത് മാതാപിതാക്കളടുത്ത് ഗുരുതരമായൊരു പിഴവ് സംഭവിക്കുന്നുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല.
നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല.
അതന്നെ പിഴവ്.
അതന്നെ പിഴവ്.
ബാക്കിയല്ല ഈ മക്കള് എന്താ വിഷയം എന്ന് വെച്ചാൽ, സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു കുട്ടി ജനിച്ചത് മുതൽ 10 വയസ്സ് വരെ ടൈം ഓഫ് ഇന്റഗ്രേഷൻ എന്നാണ് പറയാ.
ബാക്കിയല്ല ഈ മക്കള് എന്താ വിഷയം എന്ന് വെച്ചാൽ, സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു കുട്ടി ജനിച്ചത് മുതൽ 10 വയസ്സ് വരെ ടൈം ഓഫ് ഇന്റഗ്രേഷൻ എന്നാണ് പറയാ.
11 മുതൽ 20 വയസ്സ് വരെ ടൈം ഓഫ് ഡിസിൻറ്റഗ്രേഷൻ എന്നാണ്.
11 മുതൽ 20 വയസ്സ് വരെ ടൈം ഓഫ് ഡിസിന്റഗ്രേഷൻ എന്നാണ്.
ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആ കുട്ടികൾക്ക് സ്വയം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയില്ല.
ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആ കുട്ടികൾക്ക് സ്വയം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയില്ല.
അവരുടേതായ ചെറിയ ചെറിയ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അവരുടേതായ ചെറിയ ചെറിയ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമല്ല, they are dependent on parents and parental figures എന്ന് പറഞ്ഞാൽ ഈ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരൊന്നുകിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്ഥാനത്തുള്ള ആളുകൾ പറയുന്നത് കേട്ട് അത് ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
മാത്രമല്ല, they are dependent on parents and parental figures എന്ന് പറഞ്ഞാൽ ഈ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരൊന്നുകിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്ഥാനത്തുള്ള ആളുകൾ പറയുന്നത് കേട്ട് അത് ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
സ്വയം കുറേ ചിന്തകൾ അവർക്ക് ഉണ്ടാവില്ല.
സ്വയം കുറേ ചിന്തകൾ അവർക്ക് ഉണ്ടാവില്ല.
അതേസമയം 11 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികളില്ലേ, ആ കുട്ടികൾ സ്വയം ചിന്തിക്കും.
അതേസമയം 11 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികളില്ലേ, ആ കുട്ടികൾ സ്വയം ചിന്തിക്കും.
മാതാപിതാക്കൾ ഒരു കാര്യം പറയുമ്പോൾ അതിനെതിരെ ചിന്തിക്കാൻ തുടങ്ങും അവർ.
മാതാപിതാക്കൾ ഒരു കാര്യം പറയുമ്പോൾ അതിനെതിരെ ചിന്തിക്കാൻ തുടങ്ങും അവര്.
അത് അവരുടെ ബ്രെയിനിൽ ചില ഡെവലപ്മെന്റ്സ് ഒക്കെ നടക്കുന്നത് കൊണ്ടാണ്.
അത് അവരുടെ ബ്രെയിനിൽ ചില ഡെവലപ്മെന്റ്സ് ഒക്കെ നടക്കുന്നത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് ആ പ്രായത്തിലാണ് കുട്ടികൾ മിക്കവാറും വഴി തെറ്റി പോകുന്നത്.
അതുകൊണ്ടാണ് ആ പ്രായത്തിലാണ് കുട്ടികൾ മിക്കവാറും വഴി തെറ്റി പോകുന്നത്.
അവിടെ നമുക്ക് പ്രധാനപ്പെട്ട റോളുണ്ട്.
അവിടെ നമുക്ക് പ്രധാനപ്പെട്ട റോളുണ്ട്.
ഈ 10 വയസ്സ്, അതായത് ടൈം ഓഫ് ഇന്റഗ്രേഷൻ്റെ എൻഡിൽ 10 വയസ്സ് ഏകദേശം അവസാനിക്കുന്ന ആ സമയത്താണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് എന്തെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ഫാനായിട്ട് മാറണമെന്ന ചിന്ത വരിക.
ഈ 10 വയസ്സ്, അതായത് ടൈം ഓഫ് ഇന്റഗ്രേഷന്റെ എൻഡിൽ 10 വയസ്സ് ഏകദേശം അവസാനിക്കുന്ന ആ സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് എന്തെങ്കിലും ഒരു സംവിധാനത്തിന്റെ ഫാനായിട്ട് മാറണമെന്ന ചിന്ത വരിക.
അപ്പൊ കുട്ടികൾ ഇങ്ങനെ ആലോചിക്കും, എന്തിൻ്റെങ്കിലും ഒന്നിൻ്റെ ഫാനാവണം.
അപ്പൊ കുട്ടികൾ ഇങ്ങനെ ആലോചിക്കും, എന്തിന്റെങ്കിലും ഒന്നിന്റെ ഫാനാവണം.
ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്ന എനിക്കൊരു പിന്നെ ഒരു മോനുണ്ട്, 6 വയസ്സായി.
ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്ന എനിക്കൊരു ഒരു മോനുണ്ട്, 6 വയസ്സായി.
കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോൾ ഈ 5 അന്ന് ഒരു കൊല്ലം കയ്യില്ല, അത് കഴിഞ്ഞിട്ട് ഇല്ല, ഒരു കൊല്ലമില്ലേ, അപ്പം 5 വയസ്സാണ് അന്ന്.
കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോ ഈ 5 അന്ന് ഒരു കൊല്ലം കഴിഞ്ഞില്ല, 5 വയസ്സാണ്.
അത് ലോകകപ്പ് ഫുട്ബോൾ ഫൈനലാണോ ഞാൻ അറിയണത് എങ്ങനെയാണെന്നറിയോ?
അത് ലോകകപ്പ് ഫുട്ബോൾ ഫൈനലാണ് ഞാൻ അറിയണത് എങ്ങനെയാണെന്നറിയോ?
ഞാൻ ഈ സാധനം കാണാറില്ല കേട്ടോ.
ഞാൻ ഈ സാധനം കാണാറില്ല കേട്ടോ.
ഞാൻ അബുദാബിയിലാണ് ആ സമയത്തുള്ളത്.
ഞാൻ അബുദാബിയിലാണ് ആ സമയത്തുള്ളത്.
ഞാനും എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ കുറച്ചപ്പുറത്ത് പോയിട്ട് തൃശ്ശൂരുള്ള ഒരു സുഹൃത്തും കൂടെ അബുദാബിയിലെ വിഷയത്തിന് വേണ്ടി ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങാം.
ഞാനും എൻ്റെ ഒരു സുഹൃത്ത് കുറച്ചപ്പുറത്ത് തൃശ്ശൂരുള്ള ഒരു സുഹൃത്തും കൂടെ അബുദാബിയിലെ വിഷയത്തിന് വേണ്ടി വണ്ടിയിൽ ഇങ്ങനെ കറങ്ങാം.
അപ്പോൾ ഇടയ്ക്കുന്ന് വാ എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
വാ എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓനും മനസ്സിലായില്ലത്.
അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ ഓനും മനസ്സിലായില്ലത്.
ഞങ്ങൾ രണ്ടാളും പോയത്തക്കാർ.
ഞങ്ങൾ രണ്ടാളും പോയത്തക്കാര്.
ഞങ്ങൾക്കന്ന് ലോകകപ്പ് ഫൈനലെന്ന് അറിയില്ല.
ഞങ്ങൾക്കന്ന് ലോകകപ്പ് ഫൈനലെന്ന് അറിയില്ല.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ആ കളി ഉണ്ടായിരുന്നു, അതിന് ഫൈനൽ എങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അന്വേഷിച്ചു, ആ ഫൈനൽ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ ആലോചിച്ചിട്ട് കളി ഉണ്ടായിരുന്നു, അതിന് ഫൈനൽ എങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അന്വേഷിച്ചു, ആ ആയിരുന്നു എന്ന് പറഞ്ഞു.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ.
അപ്പൊ എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ഇതിപ്പോ എന്താ പറഞ്ഞേ?
ഇപ്പൊ എന്താ പറഞ്ഞേ?
ഫാൻ ഉണ്ടാവുന്നല്ലേ?
ഫാൻ ഉണ്ടാവുന്നല്ലേ?
അപ്പൊ ഈ കുട്ടികൾക്ക് ഫാൻ ഉണ്ടാകുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും.
അപ്പൊ ഈ കുട്ടികൾക്ക് ഫാൻ ഉണ്ടാകുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഈ കുട്ടികൾക്കൊരു ഫാൻ നമ്മൾ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ, ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ ഒരു ഫാൻ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ആ കുട്ടികളൊരു ഫാനെ കണ്ടെത്തും.
അപ്പൊ നമ്മൾ ഈ കുട്ടികൾക്കൊരു ഫാൻ നമ്മൾ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ, ശ്രദ്ധിക്കണോ, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ ഒരു ഫാൻ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ആ കുട്ടികളൊരു ഫാനെ കണ്ടെത്തും.
അപ്പൊ എൻ്റെ 5 വയസ്സുള്ള കുട്ടീൻ്റെ കഥ, ആ കുട്ടി കഴിഞ്ഞ ലോകകപ്പിന്റെ സമയത്ത് 5 വയസ്സുള്ള ഒരു ഖുർആനിക് പ്രീ സ്കൂളിൽ പഠിക്കുന്ന ആളാണ് എൻ്റെ മോന്.
അപ്പൊ എന്റെ 5 വയസ്സുള്ള കുട്ടീന്റെ കഥ, ആ കുട്ടി കഴിഞ്ഞ ലോകകപ്പിന്റെ സമയത്ത് 5 വയസ്സുള്ള ഒരു ഖുർആനിക് പ്രീ സ്കൂളിൽ പഠിക്കുന്ന ആളാണ് എൻ്റെ മോനെ.
5 വയസ്സ്, വെറും 5 വയസ്സ്.
5 വയസ്സ്, വെറും 5 വയസ്സ്.
എന്നിട്ട് ഈ 5 വയസ്സുള്ള എന്നോട് വന്നിട്ട് ഇപ്പൊ എൻ്റെ ക്ലാസ്സിലെ കുട്ടി ഒരാൾ നെയ്മറിൻ്റെ ആളാന്ന് പറയുന്നുണ്ട്, വേറൊരു കുട്ടി മെസ്സിൻ്റെ ആളാ.
എന്നിട്ട് ഈ 5 വയസ്സുള്ള എന്നോട് വന്നിട്ട്, എന്റെ ക്ലാസ്സിലെ കുട്ടി ഒരാളെ നെയ്മറിന്റെ ആളാന്ന് പറയുന്നുണ്ട്, വേറൊരു കുട്ടി മെസ്സിന്റെ ആളാ.
ഓനാ പേര് ആദ്യമായിട്ട് കേൾക്കുക.
ഓനാ പേര് ആദ്യമായിട്ട് കേൾക്കുക, എന്റെ വീട്ടിൽ നിന്ന് ആ പേര് കേൾക്കൂല.
എൻ്റെ വീട്ടിൽ നിന്ന് ആ പേര് കേൾക്കൂല. ഞങ്ങളെ വീട്ടിലതില്ല.
ഞങ്ങളെ വീട്ടിലതില്ല.
ഞങ്ങളെ വീട്ടിൽ മുത്തുനബി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖദീജ ഉമ്മ ഇതൊക്കെ കേൾക്കുക.
ഞങ്ങളെ വീട്ടിൽ മുത്തുനബി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖദീജ ഉമ്മ ഇതൊക്കെ കേൾക്കുക.
ഞങ്ങൾ നല്ലവരാണെന്നല്ല, അള്ളാഹു തആല നമ്മളൊക്കെ നന്നാക്കട്ടെ.
ഞങ്ങൾ നല്ലവരാണെന്നല്ല, അള്ളാഹു തആല നമ്മളൊക്കെ നന്നാക്കട്ടെ.
മറ്റേ പേരെന്തായാലും കേൾക്കൂല.
മറ്റേ പേരെന്തായാലും കേൾക്കൂല.
ആ ഭ്രാന്ത് നമുക്കില്ല.
ആ ഭ്രാന്ത് നമുക്കില്ല.
അള്ളാഹു കാത്തിരിച്ച് കുറഞ്ഞ ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരാളെ കുറ്റം പറയില്ല.
അള്ളാഹു കാത്തിരിച്ച് കുറഞ്ഞ ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരാളെ കുറ്റം പറയില്ല.
ഫുട്ബോൾ കളിക്കണം, കളിച്ചോളി ചെറുപ്പക്കാർ.
ഫുട്ബോൾ കളിക്കണം, കളിച്ചോളി ചെറുപ്പക്കാർ, പക്ഷേ അതിന്റെ പിന്നാലെ പോരുത്.
പക്ഷേ അതിന്റെ പിന്നാലെ പോരുത്. ഒരു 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 മാനിയാക്കാവാൻ പാടില്ല.
ഒരു മാനിയാക്കാവാൻ പാടില്ല.
അതാണ് ഞാൻ പറയുന്നത്, മാനിയാക്കായി പോരുത്.
അതാണ് ഞാൻ പറയുന്നത്, മാനിയാക്കായി പോരുത്.
എന്തൊരു കഷ്ടമാണത്.
എന്തൊരു കഷ്ടമാണത്.
നിങ്ങൾ മമ്പുറത്തെ തങ്ങളോട്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിനോട്, കുഞ്ഞാലി മരക്കാർമാരോട് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ മമ്പുറത്തെ തങ്ങൾ മാത്രം എടുത്തോളി.
നിങ്ങൾ മമ്പുറത്തെ തങ്ങളോട്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിനോട്, കുഞ്ഞാലി മരക്കാർമാരോട് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടെങ്കിൽ മമ്പുറത്തെ തങ്ങൾ മാത്രം എടുത്തോളി.
അവരോടൊക്കെ എന്തെങ്കിലും, കുഞ്ഞാലി അതുപോലെ തന്നെ നമ്മുടെ വാരിയംകുന്നത്ത് കുഞ്ഞാമദാജി, ആലി മുസ്ലിയാർ, ഇവരോടൊക്കെ എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ഒരിക്കലും ആ രാജ്യങ്ങളുടെ പതാക അവിടെ ഒരു കുട്ടിയും കെട്ടൂല.
അവരോടൊക്കെ എന്തെങ്കിലും, കുഞ്ഞാലി അതുപോലെ തന്നെ നമ്മുടെ വാരിയംകുന്നത്ത് കുഞ്ഞാമദാജി, ആലി മുസ്ലിയാർ, ഇവരോടൊക്കെ എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ഒരിക്കലും ആ രാജ്യങ്ങളുടെ പതാക അവിടെ ഒരു കുട്ടിയും കെട്ടൂല.
എന്താ കാരണം എന്നറിയോ?
എന്താ കാരണം എന്നറിയോ?
ഈ മമ്പുറത്തെ തങ്ങൾ ചേറൂർ പടയിൽ, നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടുണ്ടോ, ചേറൂർ പടയിൽ നേരിട്ട് പോരാടിയ ആളാണ്.
ഈ മമ്പുറത്തെ തങ്ങൾ ചേറൂർ പടയിൽ, ചരിത്രം പഠിച്ചിട്ടുള്ള ചേറൂർ പടയിൽ നേരിട്ട് പോരാടിയ ആളാണ്.
മമ്പുറം തങ്ങൾക്ക് ഒരിക്കലും ശരീരത്തിന് പ്രയാസങ്ങളുണ്ടായി, എത്രയായിട്ടത് മാറുന്നില്ല.
മമ്പുറം തങ്ങൾക്ക് ഒരിക്കലും ശരീരത്തിന് പ്രയാസങ്ങളുണ്ടായി, എത്രയായിട്ടത് മാറുന്നില്ല.
അങ്ങനെ ഒരു വൈദ്യരെ വിളിച്ചു.
അങ്ങനെ ഒരു വൈദ്യരെ വിളിച്ചു.
ഒരു ഹിന്ദുവായ ഒരു വൈദ്യരാ വന്നത്.
ഒരു ഹിന്ദുവായ ഒരു വൈദ്യരാ വന്നത്.
വൈദ്യരിങ്ങനെ നാടി പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, തങ്ങളെ കാലിനാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
വൈദ്യരിങ്ങനെ നാടി പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, തങ്ങളെ കാലിനാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
നാടി പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു കാലിന് പ്രശ്നമാണെന്ന് പറഞ്ഞു.
നാടി പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു കാലിന് പ്രശ്നമാണെന്ന് പറഞ്ഞു.
അപ്പോൾ തങ്ങൾ പറഞ്ഞു അത് കാണിച്ചു തരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അപ്പോ തങ്ങൾ പറഞ്ഞു അത് കാണിച്ചു തരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അപ്പോൾ വൈദ്യർ പറഞ്ഞു അത് പറ്റൂല, കാലിന് പ്രശ്നം നോക്കണം എന്ന് പറഞ്ഞു.
അപ്പൊ വൈദ്യര് പറഞ്ഞു പറ്റൂല, കാലിന് പ്രശ്നം നോക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ എന്താ സംഭവം?
അപ്പൊ എന്താ സംഭവം?
ചേറൂർ പടയിൽ പങ്കെടുത്തിട്ട് വെടിയേറ്റ് ആർക്കും മമ്പുറത്ത് തങ്ങൾക്ക് ആ വെടിയുണ്ട കാലിന്റെ ഉള്ളിലുണ്ട്, നാളെ അള്ളാഹ്ക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ കൊണ്ടെടുക്കാണ് മമ്പുറത്തെ തങ്ങൾ.
ചേറൂർ പടയിൽ പങ്കെടുത്തിട്ട് വെടിയേറ്റ് ആർക്കും മമ്പുറത്ത് തങ്ങൾക്ക് ആ വെടിയുണ്ട കാലിന്റെ ഉള്ളിലുണ്ട്, നാളെ അള്ളാഹ്ക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ കൊണ്ടെടുക്കാണ് മമ്പുറത്തെ തങ്ങള്.
അതുകൊണ്ടാണ് ഈ പ്രയാസം ഉണ്ടായത്.
അതുകൊണ്ടാണ് ഈ പ്രയാസം ഉണ്ടായത്.
അപ്പൊ ഈ 5 വയസ്സുള്ള മോനെ ചോദിക്കുകയാണ്, നമ്മൾ ആരാളാ ഇപ്പച്ചി ആവേണ്ടത്?
അപ്പൊ ഈ 5 വയസ്സുള്ള മോന് ചോദിക്കുകയാണ്, നമ്മൾ ആരാളാ ഇപ്പച്ചി ആവേണ്ടത്?
ഈ 5 വയസ്സുള്ള കുട്ടിന്റെ ക്ലാസ് ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഈ 5 വയസ്സുള്ള കുട്ടിന്റെ ക്ലാസ് ഇങ്ങനെയൊക്കെ വരും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല.
അവസാനം കിട്ടിയ ചാൻസ് അല്ല, അങ്ങനെ ഒരു ചാൻസ് കിട്ടുമല്ലോ.
അവസാനം കിട്ടിയ ചാൻസ് അല്ല, അങ്ങനെ ഒരു ചാൻസ് കിട്ടുമല്ലോ.
അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽന, കിട്ടിയ ചാൻസിന് ഞാൻ ഇങ്ങനെ പറഞ്ഞ് കുറെ കുറച്ച് വിശദീകരിച്ചിട്ട് പറഞ്ഞ്.
അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽന, കിട്ടിയ ചാൻസ് ഞാൻ ഇങ്ങനെ പറഞ്ഞ് കുറെ കുറച്ച് വിശദീകരിച്ചിട്ട് പറഞ്ഞ്.
അങ്ങനെ ലാസ്റ്റ് അപ്പം ഞാൻ ലാസ്റ്റ് അവനോട് ചോദിച്ചു, നമ്മൾ ആരെ ഫാനാണ്?
അങ്ങനെ ലാസ്റ്റ് അവനോട് ചോദിച്ചു, നമ്മൾ ആരെ ഫാനാണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫാനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫാനാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നോടൊരു കുട്ടി ചോദിച്ചു ആരെ ഫാൻ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നോട് കുട്ടി ചോദിച്ചു ആരെ ഞാൻ റസൂലുള്ളാഹിന്റെ ഫാനാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഞാൻ റസൂലുള്ളാഹിന്റെ ഫാനാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പൊ നേരത്തെ ടീം വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ വിചാരിക്കും എൻ്റെ ടീം അർജന്റീനയാണെന്ന്.
അപ്പൊ നേരത്തെ ടീം വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ വിചാരിക്കും എന്റെ ടീം അർജന്റീനയാണ്.
അതല്ല, ഈ നമുക്ക് ടീമുണ്ട്, അത് ബദരീങ്ങളാ.
അതല്ല, നമുക്ക് ടീമുണ്ട്, അത് ബദരീങ്ങളാ.
ബദരീങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ ഇറങ്ങിയാലും ജയിക്കും.
ബദരീങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ ഇറങ്ങിയാലും ജയിക്കും.
അതാണ് ഞാൻ നമ്മൾ ടീം ബദരീങ്ങളാണെന്ന് പറഞ്ഞത്.
അതാണ് ഞാൻ നമ്മുടെ ടീം ബദരീങ്ങളാണെന്ന് പറഞ്ഞു.
അത് എവിടെ ഇറങ്ങിയാലും ജയിക്കുന്ന ടീമാ.
അത് എവിടെ ഇറങ്ങിയാലും ജയിക്കുന്ന ടീമാ.
ടീം എല്ലാവർക്കും വേണം. പക്ഷെ ഞാൻ കളിച്ചോളി, കളിക്കുന്ന പ്രായത്തിൽ കളിക്കാം, മക്കൾ കളിച്ചോട്ടെ, അതിനെതിരെ പറയരുത്.
ടീം എല്ലാവർക്കും വേണം. പക്ഷെ കളിച്ചോളി, കളിക്കുന്ന പ്രായത്തിൽ കളിക്കാം, മക്കൾ കളിച്ചോട്ടെ, അതിനെതിരെ പറയരുത്.
ഈ അസറിന്റെ ശേഷം മഗ്‌രിബ് വരെയുള്ള സമയത്ത് കളിച്ചോട്ടെ, മക്കൾ കളിക്കണം, ഇളകണം.
അസറിന്റെ ശേഷം മഗ്‌രിബ് വരെയുള്ള സമയത്ത് കളിച്ചോട്ടെ, മക്കൾ കളിക്കണം, ഇളകണം.
അതിന് നിങ്ങൾ എന്തൊക്കെ ഫുട്ബോളോ എന്താ ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം.
അതിന് നിങ്ങൾ എന്തൊക്കെ ഫുട്ബോളോ എന്താ ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം.
ഏതുവരെ ഇസ്ലാമികമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്കേറ്റിംഗ് പഠിപ്പിക്കണം കുട്ടികളെ, ചക്ര ഷൂസിന്റെ പരിപാടിയില്ലേ അത് പഠിപ്പിക്കണം.
ഏതുവരെ ഇസ്ലാമികമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്കേറ്റിംഗ് പഠിപ്പിക്കണം കുട്ടികളെ, ചക്രഷൂസിന്റെ പരിപാടിയില്ലേ അത് പഠിപ്പിക്കണം.
അതുപോലെ കുതിര ഓട്ടാൻ പഠിപ്പിക്കണം, അവസരം പഠിപ്പിക്കണം.
അതുപോലെ കുതിര ഓട്ടാൻ പഠിപ്പിക്കണം, അവസരം പഠിപ്പിക്കണം.
അതേപോലെ നീന്തൽ പഠിപ്പിക്കണം.
അതേപോലെ നീന്തൽ പഠിപ്പിക്കണം.
അമ്പെയ്ത്ത് സുന്നത്താണത്.
അമ്പെയ്ത്ത് സുന്നത്താണത്.
ഈ അമ്പെയ്ത്തും കുതിരത്തൊക്കെ ഈ അമ്പെയ്ത്തും കുതിര പഠിപ്പിക്കൽ സുന്നത്താണ് എന്നത് വെച്ചിട്ട് ചില ആധുനിക പണ്ഡിതന്മാര് സ്കിൽ ഡെവലപ്മെന്റ് എല്ലാ കാര്യങ്ങളും സുന്നത്താണെന്ന് വരെ പറയുന്നുണ്ട്.
ഈ അമ്പെയ്ത്തും കുതിരത്തൊക്കെ ഈ അമ്പെയ്ത്തും കുതിര പഠിപ്പിക്കൽ സുന്നത്താണ് എന്നത് വെച്ചിട്ട് ചില ആധുനിക പണ്ഡിതന്മാര് സ്കിൽ ഡെവലപ്മെന്റ് എല്ലാ കാര്യങ്ങളും സുന്നത്താണെന്ന് വരെ പറയുന്നുണ്ട്.
അന്ന് സ്കേറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് റസൂൽ സ്കേറ്റിംഗ് എടുത്ത് പറഞ്ഞില്ല, അമ്പെയ്ത്തുള്ളതുകൊണ്ട് അത് പറഞ്ഞു.
അന്ന് സ്കേറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് റസൂൽ സ്കേറ്റിംഗ് എടുത്ത് പറഞ്ഞില്ല, അമ്പെയ്ത്തുള്ളതുകൊണ്ട് അത് പറഞ്ഞു.
അതെന്താ സ്കിൽ ഡെവലപ്മെന്റാ, കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആണത്.
അതെന്താ സ്കിൽ ഡെവലപ്മെന്റാ, കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആണത്.
അപ്പൊ അതിനെ ഖിയാസാക്കിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റും എന്ത്, സ്കേറ്റിംഗ് മക്കളെ പഠിപ്പിച്ചോ ഹബീബിന് ഇഷ്ടാവോ അത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അതിനെ ഖിയാസാക്കിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റും എന്ത്, സ്കേറ്റിംഗ് മക്കളെ പഠിപ്പിച്ചോ ഹബീബിന് ഇഷ്ടാവോ സല്ലല്ലാഹു അലൈഹി
അതേപോലെ അങ്ങനെ ഈ കുട്ടി ഒരു 8-10 വയസ്സാകുമ്പോഴത്തേക്കും പലതും അറിയുന്ന ഒരു കുട്ടിയെ നമ്മളെ കുട്ടി മാറണം.
അതേപോലെ അങ്ങനെ ഈ കുട്ടി ഒരു 8-10 വയസ്സാകുമ്പോഴത്തേക്കും പലതും അറിയുന്ന ഒരു കുട്ടിയെ നമ്മളെ കുട്ടി മാറണം.
അതോടൊപ്പം നമ്മുടെ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് വരണം എന്ത്?
അതോടൊപ്പം നമ്മുടെ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് വരണമെന്ത്?
I am the proud of man of the messenger സല്ലല്ലാഹു അലൈഹി വസല്ലം.
I'm the proud of man of the messenger സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫാൻ ആകുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് കുട്ടി എത്തണം.
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫാൻ ആകുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് കുട്ടി എത്തണം.
അപ്പൊ എൻ്റെ കുട്ടി ക്ലാസ്സിൽ പോയിട്ട് പറഞ്ഞു ഞാൻ മുത്തുനബിന്റെ ഫാനാണെന്ന് പറഞ്ഞു.
അപ്പൊ എന്റെ കുട്ടി ക്ലാസ്സിൽ പോയിട്ട് പറഞ്ഞു ഞാൻ മുത്തുനബിന്റെ ഫാനാണെന്ന് പറഞ്ഞു.
അവ എല്ലാ കുട്ടികളും അവൻ്റെ കൂടെ കൂടിയിട്ട് പറഞ്ഞു, ആ ഞങ്ങൾ മുത്തുനബിന്റെ ഫാനാണെന്ന് പറഞ്ഞു.
അവ എല്ലാ കുട്ടികളും അവന്റെ കൂടെ കൂടിയിട്ട് പറഞ്ഞു, ഞങ്ങൾ മുത്തുനബിന്റെ ഫാനാണെന്ന് പറഞ്ഞു.
അവർക്കറിയില്ല, ആ കുട്ടിക്ക് അറിയില്ല.
അവർക്കറിയില്ല, ആ കുട്ടിക്ക് അറിയില്ല.
അവരെ കുട്ടി വീട്ടിലേതോ ഒരു കുട്ടി ചെക്കന്മാരാരോ പറഞ്ഞത് കേട്ടതായിരിക്കും.
അവരെ വീട്ടിലേതോ ഒരു കുട്ടി ചെക്കന്മാരാരോ പറഞ്ഞത് കേട്ടതായിരിക്കും.
ഞാൻ എന്തിനാ പറഞ്ഞതെന്നറിയോ?
ഞാൻ എന്തിനാ പറഞ്ഞതെന്നറിയോ?
മക്കൾ വഴി തെറ്റി പോകുന്ന പ്രധാനപ്പെട്ട പ്രായം 11 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള പ്രധാനപ്പെട്ട പ്രായം.
മക്കൾ വഴിതെറ്റി പോകുന്ന പ്രധാനപ്പെട്ട പ്രായം 11 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള പ്രധാനപ്പെട്ട പ്രായം.
പക്ഷെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ രൂപപ്പെടുന്നത് ടൈം ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന 10 വയസ്സ് വരെ പ്രായത്തിലാണ്.
പക്ഷെ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ രൂപപ്പെടുന്നത് ടൈം ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന 10 വയസ്സ് വരെ പ്രായത്തിലാണ്.
ഇങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ?
ഇങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ?
ഞാൻ സ്ഥിരമായി കുട്ടികളെ കാണുന്ന ആളാണ്.
ഞാൻ സ്ഥിരമായി കുട്ടികളെ കാണുന്ന ആളാണ്.
എത്ര കേസാണ് മാതാപിതാക്കൾക്ക് വിവരമില്ലാത്തതിൻ്റെ പേരിൽ കുട്ടികൾ കേടുന്നു പോകുന്നത്.
എത്ര കേസാണ് മാതാപിതാക്കൾക്ക് വിവരമില്ലാത്തതിന്റെ പേരിൽ കുട്ടികൾ കേടുന്നു പോകുന്നത്.
മാതാപിതാക്കളൊന്ന് ശ്രദ്ധിച്ചാൽ ഇതിങ്ങനെ സംഭവിക്കില്ലായിരുന്നു, നമുക്കറിയാം.
മാതാപിതാക്കളൊന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു നമുക്കറിയാം.
അങ്ങനെയുള്ള കേസ് ഇഷ്ടംപോലെ നമ്മൾ കാണുന്നുണ്ട്.
അങ്ങനെയുള്ള കേസ് ഇഷ്ടം പോലെ നമ്മൾ കാണുന്നുണ്ട്.
നമ്മുടെ ഈ കുടുംബത്തിൽ നിന്നെങ്കിലും നമ്മുടെ മക്കൾ വഴിതെറ്റാതിരിക്കട്ടെ.
നമ്മുടെ ഈ കുടുംബത്തിൽ നിന്നെങ്കിലും നമ്മുടെ മക്കൾ വഴിതെറ്റാതിരിക്കട്ടെ, പെൺകുട്ടികളുടെ അവസ്ഥ പറയാതിരിക്കാൻ നല്ലത്.
പെൺകുട്ടികളുടെ അവസ്ഥ പറയാതിരിക്കാൻ നല്ലത്. എല്ലാം പിന്നെ പുട്ടിയടിച്ചിട്ടാണ് നടക്കുന്നത്.
എല്ലാം പിന്നെ പുട്ടിയടിച്ചിട്ടാണ് നടക്കുന്നത്.
ഞാനത് പിന്നെ ആ പെൺകുട്ടികൾ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, ഞാനത് പറയും.
ഞാനത് പിന്നെ ആ പെൺകുട്ടികൾ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, ഞാനത് പറയും.
അത് പറയാനല്ല ഞാൻ വന്നത്.
അത് പറയാനല്ല ഞാൻ വന്നത്.
പുട്ടിയടിക്കാണ്.
പുട്ടിയടിക്കാണ്.
അത് സത്യം പറഞ്ഞാൽ മനോരോഗമാണത്.
അത് സത്യം പറഞ്ഞാൽ മനോരോഗമാണത്.
അത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആണ്.
അത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആണ്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഇടയ്ക്കിടയ്ക്ക് മിറർ ചെക്ക് ചെയ്യുക.
ഇടയ്ക്കിടയ്ക്ക് മിറർ ചെക്ക് ചെയ്യുക.
ഈ പെൺകുട്ടികൾ ഇപ്പോൾ പല സ്കൂളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾമാർ, ഹെഡ്മാഷന്മാർ പറയുന്ന വാക്കാണ്, ഇന്റർവെല്ലിന്റെ സമയത്ത്, ലഞ്ചിന്റെ സമയത്ത് പെൺകുട്ടികളുടെ പണി എന്താണെന്നറിയോ?
ഈ പെൺകുട്ടികൾ ഇപ്പോൾ പല സ്കൂളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽമാര്, ഹെഡ്മാസ്റ്റർമാർ പറയുന്ന വാക്കാണ്, ഇന്റർവെല്ലിന്റെ സമയത്ത്, ലഞ്ചിന്റെ സമയത്ത് പെൺകുട്ടികളുടെ പണി എന്താണെന്നറിയോ?
പെൺകുട്ടികളുടെ ബാഗിൽ ഈ പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കിറ്റ് ഉണ്ട്.
പെൺകുട്ടികളുടെ ബാഗിൽ ഈ പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കിറ്റ് ഉണ്ട്.
അത് ഓർഡർ ചെയ്യല പണി.
അത് ഓർഡർ ചെയ്യല പണി.
ബാപ്പയും ഉമ്മയും 250 രൂപ ചോദിക്ക് സാധനം വീട്ടുമുറ്റത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് ഇവള് എന്തോ ഒരു ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ബാപ്പയും ഉമ്മയും 250 രൂപ ചോദിക്ക് സാധനം വീട്ടുമുറ്റത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് ഇവള് എന്തോ ഒരു ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഓർഡർ ചെയ്ത് പിന്നെ വഷളാവൂലേ, അതിനടുത്ത് 250 എടുത്ത് കൊടുക്കുകയാണ്.
ഓർഡർ ചെയ്ത് പിന്നെ വഷളാവൂലേ, അതിനടുത്ത് 250 കൊടുക്കാണ്.
അടുത്ത ആഴ്ച 600-ന്റെ കിറ്റ് വേറെ വരും.
അടുത്ത ആഴ്ച 600-ന്റെ കിറ്റ് വേറെ വരും.
ഇവർക്ക് സമാധാനം കിട്ടുന്നില്ല.
ഇവർക്ക് സമാധാനം കിട്ടുന്നില്ല.
ചൊറുക്ക് കൂട്ടിയിട്ടും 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 സമാധാനം കിട്ടുന്നില്ല.
ചൊറുക്ക് കൂട്ടിയിട്ടും കൂട്ടിയിട്ടും സമാധാനം കിട്ടുന്നില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൊറുക്ക് അല്ലെങ്കിൽ ഭംഗി കൂട്ടേണ്ടത് കൽബല്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൊറുക്ക് അല്ലെങ്കിൽ ഭംഗി കൂട്ടേണ്ടത് കൽബല്ലേ?
അതിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോയിട്ട് ഇതിന്റെ പുറമോട് ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഈ പെൺകുട്ടിക്ക് ലുഹുർ കിട്ടുമോ?
അതിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോയിട്ട് ഇതിന്റെ പുറമോട് ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഈ പെൺകുട്ടിക്ക് ലുഹുർ കിട്ടുമോ?
നിങ്ങൾ മാതാപിതാക്കൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
നിങ്ങൾ മാതാപിതാക്കൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഗവൺമെന്റ് സ്കൂളിലോ അല്ലെ മറ്റ് സ്കൂളിലോ പോകുന്ന നമ്മുടെ കുട്ടികൾ ലുഹുർ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയേ.
ഗവൺമെന്റ് സ്കൂളിലോ അല്ലെ മറ്റു സ്കൂളിലോ പോകും നമ്മുടെ കുട്ടികൾ ലുഹുർ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയേ.
നിർബന്ധപൂർവ്വം ബോധപൂർവ്വം അവിടെ സ്കൂളിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, ഏതെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നിസ്കരിക്കാൻ പറ്റും.
നിർബന്ധപൂർവ്വം ബോധപൂർവ്വം അവിടെ സ്കൂളിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, ഏതെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നിസ്കരിക്കാൻ പറ്റും.
നിസ്കരിക്കണം എന്ന് ഉറപ്പുള്ള ബോധമുള്ള ഒരാൾക്ക് എങ്ങനെയെങ്കിലും നിസ്കരിച്ചിരിക്കും അയാള്.
നിസ്കരിക്കണം എന്ന് ഉറപ്പുള്ള ബോധമുള്ള ഒരാൾക്ക് എങ്ങനെയെങ്കിലും നിസ്കരിച്ചിരിക്കും അയാള്.
നമ്മുടെ കുട്ടികൾ ളുഹുർ നിസ്കരിക്കുന്നുണ്ടോ?
നമ്മുടെ കുട്ടികൾ നിസ്കരിക്കുന്നുണ്ടോ?
ഈ പുട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് കഴുകണ്ടേ, വൃത്തിയാക്കണ്ടേ, അത് വൃത്തിയാക്കി വീണ്ടും ചെയ്യണ്ടേ?
ഈ പുട്ടിട്ട് പോയി കഴിഞ്ഞാൽ കഴുകണ്ടേ, വൃത്തിയാക്കണ്ടേ, അത് വൃത്തിയാക്കി വീണ്ടും ചെയ്യണ്ടേ?
അവർ നിസ്കരിക്കുന്നില്ല മക്കള്.
അവർ നിസ്കരിക്കുന്നില്ല മക്കള്.
ഈ അള്ളാഹു ആകെ ആയുസ് തന്ന് നിസ്കരിക്കാനാ.
ഈ അള്ളാഹു ആകെ ആയുസ് നിസ്കരിക്കാനാ.
അത് മുടക്കിയിട്ട് പഠിച്ചിട്ടും കാര്യമില്ല, ജോലി എടുത്തിട്ടും കാര്യമില്ല, ഒന്നും ഒരു കാര്യമില്ല.
അത് മുടക്കിയിട്ട് പഠിച്ചിട്ടും കാര്യമില്ല, ജോലി എടുത്തിട്ടും കാര്യമില്ല, ഒന്നും ഒരു കാര്യമില്ല.
അപ്പൊ ഇതൊക്കെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഇതൊക്കെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അപ്പൊ ഞാൻ ചുരുക്കിയിട്ട് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഞാൻ ചുരുക്കിയിട്ട് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക.
അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക.